T20 ലോകകപ്പിൽ ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയെ കളിപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലേക്ക് BCCI എത്തിയതായി റിപ്പോർട്ടുകൾ. നേരത്തെ T20 ലോകകപ്പിലുള്ള ഇന്ത്യൻ ടീമിന്റെ നായകനായി സീനിയർ താരം രോഹിത് ശർമ്മയെ പ്രഖ്യാപിച്ചിരുന്നു. രോഹിത്തിനൊപ്പം കോഹ്ലിയും T20 ലോകകപ്പിൽ ഇന്ത്യക്കായി കളിക്കുമെന്നാണ് BCCI ഇതുവരെ അറിയിച്ചിരുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് കോഹ്ലി കഴിഞ്ഞ ഒരു മാസത്തിന് മുകളിലായി ക്രിക്കറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന IPLൽ കോഹ്ലി കളിക്കുമോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കോഹ്ലി ഇതുവരെയും RCB ക്യാമ്പിൽ എത്തിച്ചേർന്നിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ IPL കളിച്ചാലും കോഹ്ലിയെ T20 ലോകകപ്പിലേക്ക് പരിഗണിക്കേണ്ടതില്ലെന്നാണ് BCCIയുടെ തീരുമാനം. T20 ലോകകപ്പിലെ ഇതിഹാസ താരങ്ങളിൽ ഒരാളാണെങ്കിലും മൂന്നാം നമ്പറിലെ കോഹ്ലിയുടെ മോശം സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യൻ സ്കോറിങ്ങിനെ ബാധിക്കുമെന്നാണ് BCCI വ്യക്തമാക്കുന്നത്. വെസ്റ്റ് ഇൻഡീസിലെ പിച്ചുകളിൽ മെല്ലെ ഇന്നിങ്സ് രൂപപ്പെടുത്തി അവസാനം അടിച്ചു കളിക്കുന്ന കോഹ്ലിയുടെ ശൈലി ഫലപ്രദമാകില്ലെന്നാണ് സെലക്ടർമാർ കരുതുന്നത്. 2022-ലെ T20 ലോകകപ്പിന് ശേഷം ഇന്ത്യക്കായി T20 ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്നിരുന്ന കോഹ്ലി അഫ്ഗാനിസ്ഥാനെതിരെ T20 പരമ്പരയിലാണ് അവസാനം കളിച്ചത്. മെയ് ആദ്യവാരമാകും T20 ലോകകപ്പിലുള്ള ഇന്ത്യയുടെ പ്രാഥമിക സ്ക്വാഡ് പ്രഖ്യാപിക്കുക.